നമസ്കാരം. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച് മുൻപ് നടത്തിയ പഠനം ഉന്നത ഉദ്യോഗസ്ഥർ ഗൗരവമായി എടുത്തില്ല എന്ന മന്ത്രി വീണ ജോർജിന്റെ പരാമർശത്തിനെതിരെ ആരോഗ്യവകുപ്പിൽ വ്യാപകമായ പ്രതിഷേധമുയരുകയാണിപ്പോൾ. ഇതിനിടെ മന്ത്രിസഭാ യോഗത്തിന് മുൻപ് തന്നെ വീണ ജോർജിൽ നിന്നും ഈ വിഷയത്തിൽ വിശദീകരണം ചോദിക്കാൻ ഒരുങ്ങുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോഗ്യവകുപ്പിൽ സാഹചര്യങ്ങൾ വിശദീകരിക്കാൻ മന്ത്രിയെ നേരിട്ട് കാണാനും ഒന്ന് സംസാരിക്കാനും പോലും ആകുന്നില്ല എന്ന പരാതിയുമായി വകുപ്പ് ഉദ്യോഗസ്ഥരും രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ പ്രൈവറ്റ് സെക്രട്ടറിയെ കണ്ട് കാര്യം ബോധിപ്പിച്ച് മടങ്ങേണ്ട അവസ്ഥയിലാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ. ആരോഗ്യമന്ത്രി സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാണ് എങ്കിൽ കമ്മിറ്റിയിലെ സ്ഥിരാംഗമായ പ്രൈവറ്റ് സെക്രട്ടറിക്കാണ് വകുപ്പിൽ പവർ കൂടുതലുള്ളത്. ആരോഗ്യവകുപ്പിന്റെ കഴിവുകേടിന് ഒരു പഠനം ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥരെ പ്രതിക്കൂട്ടിലാക്കുന്ന നിലപാടാണ് മന്ത്രി വീണ ജോർജിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് എന്ന് സർക്കാർ ഉദ്യോഗസ്ഥരുടെ വിവിധ സംഘടനകളുടെ ആരോപണമുയർന്നു കഴിഞ്ഞു. ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ കടുത്ത അതൃപ്തിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനും പ്രൈവറ്റ് സെക്രട്ടറി കെ സജീവനുമെതിരെയാണ് ഉദ്യോഗസ്ഥർ പരാതി ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നതിനേക്കാൾ പ്രയാസമാണ് മന്ത്രി വീണ ജോർജിനെ കാണാനെന്നാണ് ഉദ്യോഗസ്ഥരുടെ പരാതി. പ്രൈവറ്റ് സെക്രട്ടറി കെ സജീവനെ കാര്യം ബോധിപ്പിച്ച് അനുമതി ലഭിച്ചാൽ മാത്രമേ മന്ത്രിയുടെ സമക്ഷത്ത് എത്താനാകൂ. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ സജീവൻ ഒരിക്കൽ പോലും ഫോൺ എടുക്കാറില്ല. അതിനാൽ നേരിട്ട് വന്നാൽ മാത്രമേ കാണാൻ കഴിയൂ. അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ നടത്തിയ പഠനത്തിൽ തുടർ നടപടി ഉണ്ടായില്ല എന്നും ഒരു ഫയൽ പോലും ആയില്ല എന്നും മന്ത്രി വീണ ജോർജിന്റെ അഭിപ്രായമാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ ചൊടിപ്പിക്കുന്ന മറ്റൊരു വിഷയം. അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് പഠന റിപ്പോർട്ടിന്റെ ഒരു പേജ് മാത്രം വീണ ജോർജ് സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചത്. ഗവേഷണ പ്രബന്ധത്തിൽ നിന്നും പ്രസിദ്ധീകരണ തീയതി മന്ത്രി ഒഴിവാക്കിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മുതൽ ഡിസംബർ വരെ നടന്ന പഠനത്തിന്റെ റിപ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ പ്രസിദ്ധീകരിച്ചു എന്നായിരുന്നു മന്ത്രിയുടെ വാദം. ഉമ്മൻചാണ്ടി സർക്കാരും ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും റിപ്പോർട്ട് ശ്രദ്ധിച്ചില്ല എന്നും മന്ത്രി ആരോപിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ അന്ന ചെറിയാനും ആർ ജ്യോതിയുമാണ് നേത്രപടലത്തിൽ അൾസർ ബാധിച്ച രോഗികളിൽ പഠനം നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മാർച്ച് എന്നതാണ് ജേണലിൽ നൽകിയിട്ടുള്ള തീയതി. അക്കാന്ത അമീബിയ എന്ന വിഭാഗത്തിലുള്ള അമീബിയാണ് അറുപത്തിനാല് ശതമാനം രോഗികളിലും രോഗകാരണമെന്ന് കണ്ടെത്തി. കിണറ്റിലെ വെള്ളത്തിൽ നിന്നുമാണ് അമീബ ബാധയുണ്ടായതായി സംശയിക്കുന്നത് എന്നും ഇതിൽ പറയുന്നു. മുന്നിലുള്ള സാഹചര്യത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിലെ മരണക്കണക്കിന് പിന്നാലെ പഠനത്തെ ചൊല്ലിയും വിവാദമുണ്ടായതിൽ സി പി എം നേതൃത്വം അതൃപ്തിയിലാണ്. ഇക്കാര്യത്തിൽ മന്ത്രിസഭാ യോഗത്തിന് മുൻപായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് തന്നെ വിശദീകരണം ചോദിക്കുമെന്നാണ് സൂചന.
നിയമസഭാ സമ്മേളനത്തിന് തൊട്ടു മുൻപ് മന്ത്രി വീണ ജോർജിന് അബദ്ധമുണ്ടായത് എങ്ങനെയെന്ന് പാർട്ടി തലത്തിലും പരിശോധിക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ റിപ്പോർട്ട് കിട്ടിയെന്നും അന്ന് സർക്കാർ എന്ത് സ്വീകരിച്ചുവെന്നും ആരോഗ്യവകുപ്പിലെ ഉത്തരവാദിത്തപ്പെട്ടവർ അത് ശ്രദ്ധിച്ചില്ല എന്നുമാണ് മന്ത്രി അഭിപ്രായപ്പെട്ടത്. ഇതെല്ലാം തന്നെ ഇപ്പോൾ സി പി എമ്മിനെ തന്നെ തിരിഞ്ഞു കുത്തുകയാണ്. നേരത്തെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട കണക്കുകളിൽ ആരോഗ്യവകുപ്പിന് തിരുത്തൽ നടത്തേണ്ടി വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് റിപ്പോർട്ട് വിവാദവും എത്തിയത്.